അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഒരുപാട് പേർ ദുആ ചെയ്യാൻ വേണ്ടി അവരുടെ പ്രയാസവും വിഷമവും പറഞ്ഞ് വാട്സപ്പിലൂടെ ആയിട്ടും അതുപോലെ വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ ആയിട്ടുമൊക്കെ എഴുതി അറിയിക്കുന്നവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളെ ദുആയിലും ഉൾപ്പെടുത്താം. ഓരോ ദിവസവും വീഡിയോ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് വിഷമം പറഞ്ഞിട്ട് വാട്സപ്പിലൂടെയൊക്കെ ഒരുപാട് ടെൻഷൻ പറഞ്ഞിട്ട് ഒരുപാട് സഹോദരിമാർ ഉമ്മമാരൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് കരഞ്ഞ് പറയുന്നവരുണ്ട്. അവരുടെയൊക്കെ പ്രയാസവും വിഷമവും ഒക്കെ അള്ളാഹു എല്ലാം സമാധാനത്തിലാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ പറയുന്നത് നമുക്ക് ചൊല്ലിയാൽ ഒരൊറ്റ ദിവസം കൊണ്ട്, ഒരൊറ്റ ദിവസം കൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ നമുക്ക് ഉത്തരം കിട്ടുന്ന ഒരു ദിക്റാണ് ഇന്ന് പറയുന്നത്. ഈ ഒരു ദിക്ർ ഞാൻ കുറച്ച് മുന്നേ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതാണ്. എന്നാലും എന്നും ഓരോ വീഡിയോൻ്റെ താഴെയായിട്ടും അതുപോലെ വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് ഓരോ വിഷമം പറഞ്ഞിട്ട് എന്തെങ്കിലും ദിക്റുണ്ടോ ഇത്താ, എന്തെങ്കിലും ദുആ ഉണ്ടോ ചൊല്ലാൻ എന്നാണ് എല്ലാവരും ചോദിക്കാറുള്ളത്. അപ്പം നമ്മൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്നൊരു ദിക്റാണ്. നമ്മൾ കടം കൊണ്ടാണോ വിഷമം അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ പണം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഏത് തരത്തിലുള്ള ടെൻഷനാണോ നമ്മുടെ മനസ്സിലുള്ളത്, അങ്ങനെയുള്ള എന്തൊരു കാര്യത്തിനും ഹലാലായിട്ടുള്ള ഏതൊരാവശ്യത്തിനും ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ദിക്ർ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ആത്മാർത്ഥതയോട് കൂടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് ചെല്ലുക. അതായത് എല്ലാവരുടെയും ഇടയിലിരിക്കാതെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാനെ നമ്മുടെ മനസ്സിലോർത്തുകൊണ്ട്, ഒരു മനസ്സിൽ നമ്മൾ ഈ ഒരു ദിക്ർ ഇന്നാലിന്ന ഈ ഒരു ദിക്റാണ് ഞാൻ ചൊല്ലുന്നത് എന്നുള്ള ഒരു ബോധത്തോട് കൂടിയിട്ട്, അല്ലാണ്ട് ഈ ദിക്ർ നമ്മളിങ്ങനെ ചൊല്ലുന്നുണ്ട് മനസ്സിൽ വേറെ എന്തൊക്കെയോ ചിന്തയാണ്, ആ ഒരു രീതിയിലല്ലാണ്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലുന്ന സമയത്ത് മനസ്സും ഈ ദിക്റിലേക്കാണ്, അതുപോലെ നമ്മൾ ചൊല്ലുന്നതും ഈ ഒരു ദിക്റിൽ ശ്രദ്ധ വെച്ചിട്ടാണ്. അങ്ങനെയുള്ളൊരു രീതിയിൽ ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന ദിക്റാണ്. ഞാൻ കുറച്ച് മുന്നേ നിങ്ങളോട് ഈ ഒരു ദിക്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ദിക്ർ ഇതേ രൂപത്തിൽ ഞാൻ ചൊല്ലിയിട്ട് പെട്ടെന്ന് നേരം വെളു നേരം വെളുത്ത് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഉച്ച സമയമൊക്കെ ആവുമ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള കാര്യം സമാധാനത്തിലും സന്തോഷത്തിലും ആയിട്ടുണ്ട്. അപ്പോൾ ഏതൊരാൾക്കും ഇതുപോലെ ചൊല്ലിയാൽ നിങ്ങൾ വിചാരിക്കുന്ന ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ദിക്ർ ഏതാണെന്ന് ആദ്യം തന്നെ പറയാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
അല്ലേ? എല്ലാവർക്കും പരിചയമുള്ള ദിക്റാണ് അല്ലേ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ആരുമില്ലാത്ത ഒരു സ്ഥലത്തിരുന്ന്, ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഇരുന്ന് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ ഒരു റൂമിൽ കയറിയിട്ട് വാതിലൊക്കെ അടച്ചിട്ട് നല്ലൊരു വൃത്തിയോട് കൂടിയിട്ട് നജസൊന്നും നമ്മളിട്ട ഡ്രസ്സിലൊന്നുമില്ലാത്ത നമ്മൾ നിസ്കരിക്കുന്നൊരു രൂപത്തോട് കൂടിയിട്ട് വുളുവോടൊക്കെ കൂടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അത്രക്കും നല്ലത്. വുളുവോട് കൂടിയിട്ടൊക്കെ ദിക്ർ നമ്മൾ ചൊല്ലാനിരിക്കുകയാണെങ്കിൽ അത്രക്കും നല്ലത്. അതുപോലെ കിബിലക്കൊക്കെ മുന്നിട്ടിരുന്നു കൊണ്ട് ആയിരം തവണ നിങ്ങളുടെ മനസ്സിൽ എന്ത് തരത്തിലുള്ള പ്രയാസമാണോ ഉള്ളത്, എന്ത് കാര്യത്തിനാണോ നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, വേദനിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ദിക്ർ ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് ആയിരം തവണ ചൊല്ലിത്തീർക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട, ആയിരം തവണ ഈ ഒരു ദിക്ർ ചൊല്ലാൻ പെട്ടെന്ന് തന്നെ നമുക്ക് ചൊല്ലാൻ പറ്റുന്നതാണ്. അത് കരുതിയിട്ട് സ്പീഡിലായിട്ട് ചൊല്ലുകയും ചെയ്യരുത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, അങ്ങനെ ഒരു രൂപത്തിലായിട്ട്. അപ്പം ഞാൻ ചൊല്ലുന്ന രൂപം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മനസ്സും നമ്മൾ ഈ ദിക്റിലേക്ക് വേണം നമ്മുടെ ശ്രദ്ധ. വേറെ എന്തൊക്കെയോ വേണ്ടാത്ത ചിന്തയിലേക്ക് നമ്മളെ മനസ്സ് ഇബ്ലീസ് കൊണ്ടുപോകും. അതിൽ നിന്നൊക്കെ തിരിച്ചെടുത്തിട്ട് നല്ലൊരു നമ്മളൊരു ബിസ്മിയൊക്കെ ഒന്ന് ഓതിയിട്ട് അല്ലെങ്കിൽ ഒരു ആയത്തുൽ കുർസിയൊക്കെ ഒന്ന് ഓതുക. ഇത് ചൊല്ലുന്നതിന് മുന്നേ നമുക്ക് വേണ്ടാത്ത ചിന്തകളൊക്കെ ഒന്ന് അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് വുളു എടുത്തിട്ട് വന്നിട്ടൊക്കെ ഒന്ന് ഇരുന്ന് കിബിലക്ക് മുന്നിട്ടിരുന്ന് കൊണ്ട് തന്നെ ഇത് ചൊല്ലിക്കോളി. ആരോടും സംസാരിക്കാതെ നിങ്ങൾ ആ കാര്യം അള്ളാഹു എനിക്ക് ഈ ഒരു ദിക്ർ ചൊല്ലുമ്പോഴേക്കും ആ കാര്യം, ഞാൻ വിഷമിക്കുന്ന ആ കാര്യം എൻ്റെ റബ്ബ് എനിക്ക് റാഹത്തിലാക്കി തരും, എൻ്റെ മനസ്സിന് സമാധാനം തരും. അല്ലെങ്കിൽ കടം കൊണ്ടാണ് ഞാൻ പ്രയാസപ്പെടുന്നത്, നിങ്ങൾ പ്രയാസപ്പെടുന്നത് എങ്കിൽ കടം വീട്ടാൻ അള്ള എനിക്ക് എന്തെങ്കിലും ഒരു വഴി എനിക്ക് തുറന്നു തരും, ഞാൻ വിചാരിക്കാത്തൊരു ഭാഗത്തിലൂടെ അള്ളാഹു എനിക്ക് കാണിച്ചു തരും എന്ന ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ഒരു ദിക്ർ ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും അള്ളാഹു നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഇത് ചൊല്ലുന്നത് ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. പെട്ടെന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം അള്ളാഹു നിറവേറ്റി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ കേട്ടിട്ട് പാഴാക്കി കളയാതെ, നിങ്ങൾക്ക് നഷ്ടമാവും, അത്രക്കും ഫലം കിട്ടുന്ന ദിക്റാണിത്. ഈ ഒരു ദിക്റിനെ കുറിച്ച് ഒരു സ്വഹാബിയുടെ ഒരു ചരിത്രമുണ്ട്. പണമില്ലാതെ ആകെ പ്രയാസപ്പെട്ട ഒരു സഹാബിയുടെ ഒരു ചരിത്രമുണ്ട്. ഒരൊറ്റ ദിവസം കൊണ്ടാണ് അവരുടെ കയ്യിൽ അള്ളാഹു അവർക്കുള്ള പണം എത്തിച്ചു കൊടുത്തത്. ആ ഒരു ചരിത്രം അറിയാവുന്ന ഉമ്മമാർക്ക് മനസ്സിലാവും ഞാനിത് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലിയിട്ട് ഒരൊറ്റ രാത്രി കൊണ്ട് ഒരുപാട് പണം, ഹലാലായിട്ടുള്ള പണം തന്നെ അള്ളാഹു അവരുടെ മുന്നിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രക്കും അത്ഭുതമുള്ള ഒരു ദിക്റാണ്. അതുകൊണ്ട് ഈ ദിക്ർ നിങ്ങൾ മനസ്സിൽ വെക്കുക. ഇൻഷാ അള്ളാഹ് ഇന്നാലിന്നൊരു സമയത്ത്, എനിക്ക് ഒഴിവുള്ളൊരു സമയത്ത് ഞാനൊരു ദിക്ർ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഒന്ന് വേണ്ടിയിട്ട് തന്നെ ഞാൻ ചെയ്യും. കാരണം എൻ്റെ മനസ്സിൽ ഒരുപാട് ടെൻഷനുണ്ട്, ഒരുപാട് ഇടങ്ങേറുണ്ട്, കടം കൊണ്ട് ആകെ പ്രയാസത്തിലാണ്. കടം വീട്ടാനുള്ളൊരു വഴി എനിക്ക് അള്ളാഹ് എങ്ങനെയെങ്കിലും തുറന്നു തരട്ടെ, ഒരു വഴി അള്ളാഹ് എൻ്റെ മുന്നിൽ കാണിച്ചു തരും. അള്ളാഹു എന്നെ കുടുക്കില്ല, അള്ളാഹ് ഉണ്ട് എനിക്ക്, എന്നെ അള്ള കുടുക്കില്ല, ഏത് കുടുക്കിൽ നിന്നും അള്ളാഹ് എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ഇത് ചെല്ലുന്ന സമയത്തും അള്ളാഹു എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്. അള്ളാഹുവിനോട് നേരിട്ടാണ് ഞാൻ ഒരു ദിക്ർ ഇങ്ങനെ അള്ളാഹ്ക്ക് ചെല്ലുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ചെല്ലുക. അശുദ്ധിയുള്ള ഒരു സ്ത്രീക്കും ഇത് ചൊല്ലാവുന്നതാണ്, ദിക്റാണ്. അപ്പം ഓരോ ദിക്റും സ്വലാത്തും പറയുന്ന സമയത്ത് വാട്സപ്പിലൂടെ ഒക്കെ വന്ന് ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് ഉമ്മമാർ ചോദിക്കാറുണ്ട്, ഇന്ന് പറഞ്ഞ ആ ഒരു കാര്യം ശുദ്ധിയുള്ളവർക്ക് ചൊല്ലാൻ പറ്റുമോ എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വേറെ ഒരു കാര്യം, വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വാട്സപ്പിലൂടെയൊക്കെ വന്ന് ചോദിക്കുന്നവരുണ്ട്. കാരണം അതിന് റിപ്ലൈ ഞാൻ തരില്ല എന്നല്ല ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് എനിക്കെന്തെങ്കിലും തിരക്കുള്ള ഒരു ടൈമായിരിക്കും, ഞാനപ്പോൾ ആ വോയിസ് കേട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് വീഡിയോ ഒന്ന് നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. വേണ്ടാത്ത ഒരു കാര്യവും ഞാൻ ഈ വീഡിയോയിൽ പറയാറില്ല. ഒരു ദിക്റിനെ പറ്റിയിട്ടുള്ള ആ ദിക്ർ ചൊല്ലേണ്ടതും ചൊല്ലേണ്ട രൂപവും എത്ര എണ്ണവുമാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം രണ്ടും മൂന്നും പ്രാവശ്യം ഞാൻ ആവർത്തിച്ച് പറയാനുള്ള കാരണം ഇത് രണ്ടും മൂന്നും പ്രാവശ്യം യൂട്യൂബിൽ പറയാൻ പാടില്ല. യൂട്യൂബിന് റീയൂസ്ഡ് കണ്ടൻറ്റ് വരും. എന്നാലും ഞാൻ മൂന്ന് പ്രാവശ്യമൊക്കെ ഞാൻ പറയുന്നുണ്ട്. കാരണം ഒരുപാട് ഉമ്മമാരാണ് എൻ്റെ വീഡിയോ കാണുന്നത്. അവർക്ക് ഞാൻ എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. അതുപോലെ തന്നെ പറയാറുണ്ട് മലയാളത്തിലായിട്ട് നിങ്ങൾ ദിക്ർ എഴുതി കാണിക്കണമെന്ന്. അവർക്കത് മനസ്സിലാവില്ല. അറബിയിൽ ഞാൻ എഴുതി കാണിച്ചാൽ, സ്ക്രീനിൽ എഴുതി കാണിച്ചാൽ മലയാളത്തിൽ അവർക്ക് മനസ്സിലാവുകയുള്ളൂ. അത് അങ്ങനെയുള്ള ഉമ്മമാരാണ് എൻ്റെ വീഡിയോ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം ഓരോ ദിക്ർ തന്നെ ഞാൻ പറയുന്നുണ്ട്. അതുപോലെ പറഞ്ഞത് തന്നെ പറയുന്നുണ്ട്, കേട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ ഒരു ദിക്ർ അങ്ങോട്ട് പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്കതിനുള്ള ഉത്തരം കിട്ടണമെങ്കിൽ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കതിന് ഉത്തരം കിട്ടും. അപ്പം ഇന്ന് രാത്രി ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ പകലാണ് നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നത് എങ്കിൽ പകലും ചെല്ലാം. അങ്ങനെ ഇന്നാലിന്നൊരു സമയമെന്നൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ചെല്ലാം.
ചൊല്ലുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഏകാന്തതയോട് കൂടിയിട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് തന്നെ ചെല്ലുക, കിബിലയ്ക്ക് മുന്നിട്ടിരുന്ന് ചെല്ലുക. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. വുളുവോടൊക്കെ കൂടിയിട്ട് അശുദ്ധികൾ നജസൊന്നുമില്ലാത്ത വസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു തസ്ബീ മാലയോ കൗണ്ടറോ കയ്യിൽ പിടിച്ചുകൊണ്ട് ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും നിങ്ങളെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. ഇനി ഇന്ന് മാത്രമല്ല നിങ്ങൾ ചെല്ലുന്നത്, ഞാൻ ഈ ഒരു രൂപത്തിൽ എൻ്റെ കാര്യം നടക്കുന്നത് വരെ ഞാൻ നിയ്യത്താക്കിയിട്ട് ചെല്ലുമെന്ന് നിങ്ങൾ കരുതുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെല്ലാം. ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കേട്ടതിൻ്റെ ശേഷം വീണ്ടും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ മതി. ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള മറുപടി തരുന്നതായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ചോദിച്ച ആ ഒരു സമയത്ത് തരാൻ കഴിയില്ല എങ്കിലും കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ നിങ്ങൾക്ക് അതിനുള്ള മറുപടി കാണുന്ന സമയത്ത് ഞാൻ തരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉത്തരം ഞാൻ വോയിസ് ചിലപ്പോൾ കേട്ട് പോവും, അതിനുള്ള മറുപടി പറയാൻ എനിക്ക് സമയം കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ ആരും ഒന്നും കരുതരുത്, എന്തെങ്കിലും തിരക്കുള്ള കാരണത്താലാണ്. സാവധാനം എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് ഓരോ മെസ്സേജും ഞാൻ നോക്കാറുണ്ട്. ഓരോരുത്തർക്ക് എനിക്കറിയാവുന്ന ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും ഞാൻ എല്ലാവർക്കും പറഞ്ഞു തരുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ആ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ ഒരു ദിക്ർ നിങ്ങൾ കേട്ട് വെറുതെ പാഴാക്കി കളയണ്ട, നഷ്ടമായി പോകും നിങ്ങൾക്ക്. ഓരോ കാര്യം നടന്ന് കിട്ടും, അത് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്താൽ. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർ ചോദിക്കാറുണ്ട്, മനസ്സിലെ ടെൻഷൻ മാറിക്കിട്ടാനുള്ള എന്തെങ്കിലും ദിക്റോ ദുആയോ ഉണ്ടോ ഇത്താ പറഞ്ഞു തരുമോ എന്ന്. ഞാൻ പറഞ്ഞതാണ് ഒരു സ്വലാത്ത്, മാനസികമായിട്ടുള്ള പ്രയാസം തീരാനുള്ള സ്വലാത്താണിത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദിരിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദിരിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദിരിക്കിനി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്ത് ഓരോ ദിവസവും നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരു തവണ നിങ്ങൾ ചൊല്ലുക. രാവിലെ നിങ്ങൾക്ക് ഒരു ഏഴ് തവണയാണ് സുബഹി നമസ്കാരത്തിന് ശേഷം ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ ഏഴ് തവണ ചൊല്ലുക. അല്ല എങ്കിൽ അതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ കൂടുതലായിട്ട് ചൊല്ലാം. അതുപോലെ തന്നെ ഒരു മഗ്‌രിബൊക്കെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ മുന്നേ അസറിൻ്റെ നിസ്കാരത്തിന് ശേഷമായാലും ഒരു ഏഴ് തവണ അല്ലെങ്കിൽ പതിനൊന്ന് തവണ നിങ്ങൾക്ക് കഴിയുന്നൊരു തവണ ചൊല്ലുക. മനസ്സിലുള്ള നമ്മുടെ മനസ്സിലെ പ്രയാസം നീങ്ങിക്കിട്ടാനുള്ള ഒരു സ്വലാത്താണിത്. മാനസികമായിട്ടുള്ള ടെൻഷൻ മാറിക്കിട്ടാനുള്ള സ്വലാത്താണ്. ഒരുപാട് ഉമ്മമാർ ചോദിച്ചിട്ടുണ്ട് ഈ ഒരു കാര്യം, ടെൻഷൻ മാറാനുള്ള എന്തെങ്കിലും ഒരു ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ഈ ഒരു ദിക്റ് ഇൻഷാ അള്ളാ ഞാൻ സ്ക്രീനിൽ കൊടുക്കുക, ഈ ഒരു സ്വലാത്ത് സ്ക്രീനിൽ കാണിക്കട്ടോ. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എഴുതി എടുത്ത് വെച്ചാൽ മതി.
ഈ ഒരു പറഞ്ഞ ഒരു രൂപത്തിൽ ചൊല്ലുക. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെല്ലാം. അതൊക്കെ നമുക്ക് ഓരോരുത്തരുടെയും സമയത്തിനും സൗകര്യത്തിനും അനുസരിച്ചിട്ടായിട്ട് ചെല്ലുക. സമയമൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ടുള്ള ഒരു സമയമുണ്ടാവില്ല. ഉള്ള സമയത്തിൽ നിന്നും ഓരോ ദിവസവും ഉള്ള സമയത്തിൽ നിന്ന് അതിനുള്ള സമയം നമ്മൾ തിരഞ്ഞെടുത്ത് ചെല്ലാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഞാൻ എൻ്റെ വീഡിയോയിൽ ഇപ്പോൾ കുറച്ച് വീഡിയോയിലായിട്ട് ഞാൻ പറയാറുണ്ട്, എല്ലാ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം. വെള്ളിയാഴ്ച രാവ് മൂന്ന് യാസീൻ, തിങ്കളാഴ്ച രാവ് മൂന്ന് യാസീൻ, അങ്ങനെ പ്രത്യേകതയുള്ള ദിവസങ്ങളിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ ഓതണം. അതും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ഉടനെ തന്നെ നമ്മൾ ഖുർആൻ എടുക്കുന്ന ഖുർആൻ എടുത്തിട്ട് ഫസ്റ്റിൽ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് യാസീൻ ഓതേണ്ടത് എന്ന്. അപ്പം ആ ഒരു രൂപത്തിൽ ഓതിയിട്ട് എൻ്റെ വാട്സപ്പിലായിട്ട് ഒരു സഹോദരി വന്ന് പറഞ്ഞതാണ്, ഇത്ത പറഞ്ഞതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാറില്ലായിരുന്നു, സ്വലാത്തൊക്കെ ചെല്ലുമായിരുന്നു എന്ന്. യാസീൻ അങ്ങനെ എല്ലാ ദിവസവും ഒന്നും ഓതാറില്ലായിരുന്നു, സ്വലാത്തായിരുന്നു എപ്പോഴും ചൊല്ലാറുള്ളത്. ഇത്ത പറഞ്ഞതുപോലെ വെള്ളിയാഴ്ച രാവിലെ ഇപ്പം രണ്ട് മൂന്നാഴ്ചയായിട്ട് ഇതുപോലെ ഓതിയിട്ട് മനസ്സിനൊരു സമാധാനമുണ്ട്. കുറേ കാര്യങ്ങൾക്കൊക്കെ ഒരു മനസ്സിൽ എപ്പോഴും ഒരു ഇടങ്ങേറും പ്രയാസവുമായിരുന്നു. ഒരുപാട് മനസ്സിനൊരു സമാധാനം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഉറക്ക് ശരി ഉറക്കമൊന്നും ശരിയായി കിട്ടാറില്ലായിരുന്നു. ഉറക്കത്തിൽ എന്തൊക്കെയോ കാണുക, അതുപോലെ ഉറക്കത്തിൽ ഞെട്ടി എണീക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം അതിനൊക്കെ ഒരു സമാധാനമുണ്ട്. അപ്പം ഞാനിങ്ങനെ എനിക്ക് ഞാനിങ്ങനെ ഓതി പോരുന്നത് കൊണ്ട് എനിക്ക് ഇങ്ങനെ മനസ്സിൽ ഞാനിങ്ങനെ എങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഇങ്ങനെ ഉറക്കമൊക്കെ ഒരു സമാധാനമായത്, അതുപോലെ തന്നെ ഒരു മനസ്സിനൊക്കെ ഒരു സുഖമൊക്കെ കിട്ടുന്നുണ്ട് എന്നിങ്ങനെ നമുക്ക് തന്നെ മനസ്സിലാവുമല്ലോ നമ്മളെ ഓരോ ദിവസങ്ങളിലുള്ള നമ്മുടെ ഓരോ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പം എൻ്റെ മനസ്സിൽ തോന്നി, ഇപ്പം ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ എല്ലാ ദിവസവും ഓതുന്നുണ്ടല്ലോ, എൻ്റെ ഓരോ ഇടങ്ങേറൊക്കെ മനസ്സിൽ പ്രയാസങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഓതാറുള്ളത്. അപ്പോൾ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതൽ തുടങ്ങിയേറെ ഒരുപാട് മാറ്റം എൻ്റെ ജീവിതത്തിലുണ്ട്. ഇത്ത ഇത്താക്ക് അള്ളാഹു സമാധാനവും സന്തോഷവും നൽകട്ടെ, തൻ്റെ കുടുംബത്തിന് അള്ളാഹു സമാധാനം നൽകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ വോയിസിലൂടെ ഒരുപാട് സന്തോഷം അറിയിച്ചിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അത് കേട്ടപ്പോൾ ഒരുപാട് സമാധാനമായി. അപ്പം ഞാൻ എനിക്കുള്ള ഒരറിവാണ് നിങ്ങളോട് ഞാൻ ഷെയറാക്കിയത്, അല്ലാതെ ഞാൻ എങ്ങനെ പഠിച്ചെടുത്തിട്ട് ഒന്നുമല്ല. എനിക്ക് തന്നെ ഞാൻ ഇതുപോലെ ഞാൻ ഓതാറുണ്ട്, ഒരു വലിയ ആളായിട്ട് പറയല്ല കേട്ടോ. ഞാൻ എല്ലാ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്ത ഒരു ദിവസവും എന്നിൽ ഉണ്ടാവാറില്ല. അതിപ്പോൾ നമ്മൾ ഒരാളെ കാണിച്ചോതണം, ഒരാൾ അറിഞ്ഞിട്ടോതണം, അങ്ങനെയല്ല. നമ്മൾ സ്വന്തം നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇബാദത്തുകളൊക്കെ ചെയ്യുക. പുറത്തൊരാളെ കാണിക്കണ്ട, അതിൻ്റെ ഒരാവശ്യവും നമുക്കില്ല. മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും നമ്മൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഖുർആൻ ഓതില്ലേ, തബാറയൊക്കെ മഗ്‌രിബിന് എല്ലാവരും ഓതുന്നവരുണ്ടാവും, വാക്കിയ സൂറത്തും തബാറ അതൊക്കെ ഓതുന്നവരുണ്ടാവും. അപ്പോൾ അതൊക്കെ ഓതുന്നതിന് മുന്നേ ഫസ്റ്റിൽ തന്നെ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു ശീലമാക്കി കൊണ്ടുവരിക. വെള്ളിയാഴ്ച രാവിലെ ഒരു പ്രത്യേകത ദിവസമാണ് വെള്ളിയാഴ്ച രാവ്. സ്വലാത്തും ഒരുപാട് ചൊല്ലേണ്ട ദിവസമാണ്, പ്രത്യേകതയുള്ളൊരു ദിവസമാണ്, എല്ലാവർക്കും അറിയാം. ആ ഒരു ദിവസം വരുന്ന സമയത്ത് മൂന്ന് യാസീൻ ഓതുക. അതൊക്കെ നമുക്ക് ഓരോ ഇടങ്ങേറുകൾ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. നമുക്ക് ബുദ്ധിമുട്ട് പ്രയാസവും ഉണ്ടാവില്ല തീരെ, അങ്ങനെയല്ല, ഉള്ള ഒരു സമാധാനം നമുക്ക് കിട്ടും, ഒരു സമാധാനം കിട്ടും, മനസ്സിനൊക്കെ ഒരു സുഖം കിട്ടും. ഒരു ഇടങ്ങേറുകൾ ബുദ്ധിമുട്ടുകൾ അതൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവുകയും ചെയ്യും. അതിനെന്തെങ്കിലും ഒരു വഴി അള്ളാഹ് നമുക്ക് കാണിച്ചു തരികയും ചെയ്യും. പ്രയാസവും ബുദ്ധിമുട്ടും പണത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ നമുക്കുണ്ടാവും. എന്നാലും അള്ളാഹു എന്തെങ്കിലും ഒരു വഴി നമുക്ക് അതിനൊക്കെ മുന്നിൽ കാണിച്ചു തരും. നമ്മൾ ഒരുപാട് ടെൻഷനാവും, എന്താ ഇനി ചെയ്യുക, ആകെ എനിക്ക് വിഷമമാണല്ലോ റബ്ബേ, ഇതുപോലെ ആവുമെന്ന് കരുതിയില്ലല്ലോ. നമ്മൾ കരുതും ഇത്രയൊക്കെ അള്ളാഹ്ക്ക് ഞാൻ ഇബാദത്ത് ചെയ്തിട്ടും അള്ളാഹ് പറയുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടും അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഞാൻ ചെയ്യാറുമില്ല, അള്ളാഹുവിൻ്റെ ദിക്റും മുത്തുറസൂലിൻ്റെ പേരിൽ യാസീനും സ്വലാത്തും ഒക്കെ ഞാൻ ചെല്ലാറുണ്ട്, എന്നിട്ടും അള്ളാഹ് എന്നെ പരീക്ഷിക്കുന്നതെന്ന് നമുക്ക് തോന്നും. അള്ളാഹ് നമ്മൾ നമ്മളെ പരീക്ഷിച്ച് നോക്കും, പക്ഷേ ആ ഒരു പരീക്ഷണത്തിൽ അള്ളാഹ് നമ്മളെ പറ്റ ബുദ്ധിമുട്ടാക്കില്ല. എന്തെങ്കിലും ഒരു വഴി നമുക്ക് അള്ളാഹു കാണിച്ചു തരും. അതുകൊണ്ട് ഇതുപോലെ ഈ പറഞ്ഞ് ഇപ്പോൾ ഈ സഹോദരി പറഞ്ഞില്ലേ, അപ്പം അതുപോലെ ചെയ്ത് നോക്കാത്തവർ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ നിങ്ങൾ എല്ലാ ദിവസവും നിലനിർത്തുക. ഈ പറഞ്ഞൊരു രൂപത്തിലായിട്ട് എൽ മരണം വരെ ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്തൊരു ദിവസം ഉണ്ടാവില്ല. അശുദ്ധിയുള്ള സമയത്ത് നമുക്ക് ഓതാൻ പറ്റില്ലല്ലോ. ആ ഒരു സമയത്ത് നമുക്ക് സ്വലാത്ത് ധാരാളമായിട്ട് ചെല്ലാം. സ്വലാത്ത് തന്നെ മതി നമുക്ക് ഫലമായിട്ട്. നമുക്കൊരു ഒരു പിടിവള്ളിയായിട്ട് ആ സ്വലാത്തിലൂടെ നമുക്ക് പിടിച്ച് കയറാൻ കഴിയുന്നതാണ്. അത് ദുനിയാവത്തായിക്കോട്ടെ നാളെ ആഖിറത്തായിക്കോട്ടെ, ആ ഒരു സ്വലാത്ത് നമുക്ക് എല്ലാത്തിനും ഒരു കാരണം, നമുക്കൊരു നല്ലൊരു വഴി അള്ള തുറന്നു തരും. അതുകൊണ്ട് സ്വലാത്ത് നിർബന്ധമായിട്ട് മുറുകെ പിടിക്കുക. ഒരു ദിവസം സ്വലാത്ത് ചെല്ലാത്ത ദിവസം ഉണ്ടാവരുത്. നമ്മളിപ്പോൾ എങ്ങോട്ടെങ്കിലും പോകുന്നൊക്കെ സമയത്ത് നമുക്ക് സ്വലാത്ത് ചെല്ലാലോ, നമ്മുടെ മനസ്സിലിങ്ങനെ നമുക്ക് സ്വലാത്ത് ചെല്ലാം അല്ലേ? വീട്ടിലിരിക്കുന്ന സമയത്ത് നമുക്ക് ചെല്ലാം. അതുപോലെ നിയ്യത്താക്കിയിട്ട് നമ്മൾ സ്വലാത്ത് ചെല്ലുന്ന സമയത്ത് കൗണ്ടറോ തസ്ബീമാലൊക്കെ എടുത്തിട്ട് ചെല്ലാം. അല്ലാതെ നമുക്ക് വീട്ടിലൊക്കെ ഇരിക്കുന്ന ഇരുന്ന് ചെല്ലുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ മനസ്സിൽ ചെല്ലാലോ സ്വലാത്തും ദിക്റുകളുമൊക്കെ. അപ്പം ഈ പ്രയാസവും ടെൻഷനും ബുദ്ധിമുട്ടും പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഉമ്മമാർ സഹോദരിമാരൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മുറുകെ പിടിക്കുക, അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കുക. അള്ളാഹിനോട് തന്നെ ഇങ്ങനെ പറയുക ടെൻഷനും ബുദ്ധിമുട്ടും, അല്ലാതെ ഇങ്ങനെ കരഞ്ഞിട്ട് ഞാൻ ഇനി എന്താ ചെയ്യുക, എനിക്കിനി ഒരു മാർഗവുമില്ലല്ലോ, അങ്ങനെയല്ല. അള്ളാഹുവിനോട് തന്നെ പറയുക, അള്ളാഹ് എന്തെങ്കിലും വഴി കാണിച്ചു തരും. എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസവും വരുന്ന സമയത്ത് മാത്രമല്ല അള്ളാഹുവിനോട് നമ്മൾ പറയേണ്ടത്. ആ ആ ഒരു സമയത്ത് മാത്രം സലാത്ത് ചെല്ലുക, ആ ഒരു സമയത്ത് മാത്രം ദിക്റ് ചെല്ലുക, അങ്ങനെയല്ല.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്തു പോരുകയാണെങ്കിൽ അള്ളാഹു നമ്മളെ ബുദ്ധിമുട്ടാക്കില്ല. എന്തെങ്കിലും ഒരു മാർഗം നമ്മളാ പ്രയാസത്തിന് അള്ളാഹ് നമ്മുടെ മുന്നിൽ ഒരു പിടിവള്ളിയായി ഏതെങ്കിലും ഒരു വഴിക്ക് നമ്മളെ രക്ഷിക്കാൻ ആരെങ്കിലും ഒന്ന് നമ്മളെ മുന്നിൽ അള്ളാഹു പറഞ്ഞയക്കും. അത് ഉറപ്പാണ്, ഒരിക്കലും ബുദ്ധിമുട്ടാവില്ല. നമ്മളിങ്ങനെ കരുതും, റബ്ബേ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ, എന്താ ഞാൻ ചെയ്യുക, ആരോടാണ് ഞാൻ പറയുക, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്തു തീർക്കുക, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ കല്യാണം കഴിക്കാനുണ്ട്, ഒന്നും എൻ്റെ കയ്യിലില്ലല്ലോ, എന്താ ഞാൻ കാട്ടുക, ആരോടാണ് പറയുക? അള്ള ഒരു വഴി കാണിച്ചു തരും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അള്ള ബുദ്ധിമുട്ടാക്കില്ല, അള്ള നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. അതുപോലെ തന്നെ മുന്നോട്ട് നീങ്ങാം. അള്ളാഹു കൊടുക്കില്ല, പ്രയാസപ്പെടുത്തില്ല. അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. മുത്ത് റസൂലിൻ്റെ പേരിൽ പറ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മുറുകെ പിടിക്കുക. അള്ളാഹു നമ്മളെ കൊടുക്കില്ല, അള്ളാഹു നമ്മുടെ ആൾക്കാരുടെ ഇടയിലിട്ട് വഷളപ്പെടുത്തില്ല, നമ്മളെ രക്ഷിക്കും അള്ളാഹു. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ കേൾക്കുക. ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്താൻ നോക്കുക, നിങ്ങൾക്ക് ഖൈറിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ട് നോക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.